പ്രിയമുള്ളവരെ, ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ rosary war കഴിഞ്ഞ് ചിലരൊക്കെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള അതിൻ്റെ japamala എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മാതാവിനോടൊത്ത് ശുശ്രൂഷാ ജീവിതത്തിൽ എങ്ങനെയൊക്കെ മാതാവ് ഇടപെടുമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം, ഒന്ന് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഞാനൊരു മരിയ സൈനികനായിട്ടാണ് ജീവിതം ആരംഭിച്ചത്. ഞാനൊരു ഏകസ്ഥനാണ്. ഏകസ്ഥ ജീവിതം എടുത്തപ്പോഴേ എൻ്റെ ജീവിതത്തിൻ്റെ ആപ്തവാക്യമായിട്ട് എടുത്തിരിക്കുന്നത് മരിയ സൈന്യത്തിൻ്റെ ഉദ്ദേശവാക്യമാണ്. അതായത് ലീജിയൺ ഓഫ് മേരി എന്ന് പറയുന്ന ഭക്തസംഘടനയുടെ ഉദ്ദേശവാക്യം, ലോകത്തിനും അതിൻ്റെ നശീകരണ ശക്തികൾക്കുമെതിരായി തിരുസഭ നടത്തുന്ന സമരത്തിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുവാൻ സ്വയം സമർപ്പിതനായ ഒരു അൽമേയൻ. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആപ്തവാക്യം. അതുകൊണ്ടാണ് ലോകത്തിനും അതിൻ്റെ നശീകരണ ശക്തികൾക്കുമെതിരായി തിരുസഭ നടത്തുന്ന സമരത്തിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുവാൻ സ്വയം സമർപ്പിതനായ ഒരു അൽമേയൻ. ആരുടെയും കമ്പൽഷൻ കൊണ്ടല്ല, ഒറ്റയ്ക്ക്. അന്ന് ഞാനിതെൻ്റെ ദൈവ ദൈവവിളിയായിട്ട് ഞാൻ കണ്ടിരുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ പറ തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കുറേ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിൽ മാതാപിതാക്കളോട് പറഞ്ഞു. ഞാൻ പല പ്രാവശ്യം രണ്ട് തവണ അച്ഛനാകാൻ പോയി. ഒന്ന്, ഈശോസഭാ വൈദികനാകാൻ ആഗ്രഹിച്ചു. അവിടെ ചെന്ന് എൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് എടുത്തില്ല. പിന്നെ ഞാൻ മിഷന് പോകാൻ ആഗ്രഹിച്ചു. ഒരു പിതാവിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ചെന്ന്, അവർ തമ്മിൽ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു, അവർ തമ്മിൽ പറഞ്ഞത് കാരണം അതും നടന്നില്ല. അപ്പോഴെനിക്ക് തോന്നി എന്നെ കർത്താവ് തൻ്റെ സഭയിലെ ശുശ്രൂഷകനാൻ വിളിക്കുന്നു. കാരണം എഴുപത്തിനാല് മുതൽ ലീജിയൺ ഓഫ് മേരി പ്രവർത്തിക്കുന്ന ആളാണ്. ആ ലീജിയൺ ഓഫ് മേരിയുടെ നിയമഗ്രന്ഥം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു അൽമേൻ എന്ന രീതിയിൽ ഒരു പൂർണ്ണ സമർപ്പിത ജീവിതം നയിച്ചെങ്കിലേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അന്നൊരു പക്ഷേ ഫ്രാങ്ക് ഡഫൊക്കെ ലീജിയൺ ഓഫ് മേരി തുടങ്ങിയ അവസരത്തിൽ അവർക്ക് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ഇടവകയിലെ പലരുടെയും പരാജയം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പൂർണ്ണമായിട്ട് സമർപ്പിക്കണമെന്ന്. അങ്ങനെ സമർപ്പിച്ചെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിരിക്കുമ്പോഴാണ് ധ്യാനം കൂടി എനിക്ക് കിട്ടിയ സന്ദേശം ഇതായിരുന്നു. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ മകനെ, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. എന്നിൽ നിന്നും കേട്ടവ മറ്റുള്ളവരെ കൂടെ പഠിപ്പിക്കുവാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. സൈനിക സേവനത്തിൽ ചേർന്നിരിക്കുന്ന ആൾ തന്നെ സൈന്യത്തിൽ ചേർത്തയാളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. വരുന്ന ക്ലേശങ്ങളെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു വാക്ക് സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഒരു മറിയത്തിൻ്റെ സൈനികനായി, മറിയത്തെ ക്യാപ്റ്റനായി എടുത്തുകൊണ്ട് ഒരു സമർപ്പണ ജീവിതം തുടങ്ങിയ ആളാണ് ഞാൻ. പിന്നീട് എനിക്ക് പറയാൻ പറ്റും, ഹൈറേഞ്ചിലേക്ക് ചെന്നപ്പോൾ ഓരോ പ്രവർത്തനങ്ങളിലും മറിയത്തിൻ്റെ സാന്നിധ്യം ലീജിയൺ ഓഫ് മേരിയുടെ നിയമ ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മരിയ ജോൺ വിയാനിയുടെ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ആൾ മറിയമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ അന്തോനീസിൻ്റെ, പല വിശുദ്ധന്മാരുടെയും ജീവിതത്തിലെ ഫ്രാൻസിസ് സാല സാലസിൻ്റെ, എന്തിനധികം മിക്കവാറുമുള്ള വിശുദ്ധര് മരിയ ഭക്തരായിരുന്നു. അപ്പോൾ അതെനിക്കൊത്തിരി പ്രചോദനമായി. ഞാൻ മറിയത്തെ മധ്യസ്ഥം നിർത്തിക്കൊണ്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏത് സാഹചര്യങ്ങളിലും മറിയത്തിൻ്റെ മധ്യസ്ഥത വിളിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തീർച്ചയായിട്ടും നടന്നിരിക്കും. ഞങ്ങൾ ഞാനിങ്ങനെ കമ്പനിയിലെ തൊഴിലാളികളെയാണ് ആദ്യം ഇവാഞ്ചലൈസേഷന് വേണ്ടി ഞാൻ എടുത്തത്. അവരെ അവരുടെ കുടുംബങ്ങളിൽ പോയി ഞാൻ സുവിശേഷം പറയും. അവരുടെ വീടുകളിൽ ചെന്ന് സുവിശേഷം പറഞ്ഞതിന് പോലും ചില പള്ളികളിലെ അച്ഛന്മാർ പറഞ്ഞ് bible പഠിപ്പിക്കാൻ ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കുരിശുമലയുടെ മുകളിൽ വരാൻ. അങ്ങനെ കുരിശുമലയുടെ മുകളിലെ അവിടെ ഹൈറേഞ്ചിലെ കുരിശുമല എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യരാരും കയറത്തില്ല. പെസഹാ വ്യാഴാഴ്ച മാ ദുഃഖ വെള്ളിയാഴ്ച മാത്രമേ കയറത്തുള്ളൂ. അത്ര ഉയർന്ന മലയായിരിക്കും. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ ഇരുത്തിക്കൊണ്ട് വചനം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ മദ്യപാനികളോ വല്ലവരും ഉണ്ടെങ്കിൽ അവരെ പോയി കാണും. അങ്ങനെ ഒരു മദ്യപാനിയുടെ മദ്യപാനം നിർത്തിയ ഒരു ചേട്ടൻ്റെ വീട്ടിൽ പോയി വേറൊരാളെ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടുത്തെ ഒരു പ്രത്യേകത, ആ ഇടവകയുടെ തൊട്ടടുത്തുള്ളൊരു കവലയിലെ അവിടെ ഒരു പട്ടക്കടയുണ്ട്. ആ കുടി കഴിഞ്ഞാൽ അവിടെ ഒരു പത്തിരുപത് പേർ ഒന്നിച്ച് നിൽക്കും. അവർക്ക് കോഴിയിറച്ചി തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വീട്ടിലെ കോഴിക്കൂട് പൊക്കിക്കൊണ്ട് വന്നിട്ട് അവർക്ക് ആവശ്യമുള്ള കോഴിക്കൂട് എടുത്തിട്ട് ബാക്കി കൊണ്ട് അവിടെ വെക്കും. ആട്ടിറച്ചി തിന്നണമെന്ന് തോന്നിയാൽ ആടിൻ്റെ തല വെട്ടിയിട്ട് എല്ലാവരും കൂടെ ഇവിടെ കൊണ്ട് ചാക്കിനകത്ത് കൊണ്ടുവന്ന് ഇവിടെ വിട്ട് പൊളിച്ച് വേവിച്ച് തിന്നും. വികാരിച്ചൻ പറഞ്ഞു, എൻ്റെ പൊന്ന് തങ്കച്ചാ, ഇത് ഭയങ്കര ശല്യമാണ് ഇവർ, സന്ധ്യ കഴിഞ്ഞ് മനുഷ്യർക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അച്ഛാ തീർച്ചയായിട്ടും കർത്താവിന് സാധിക്കും. നമുക്ക് അച്ഛൻ തന്ന സ്വാതന്ത്ര്യം എനിക്ക് വളരെ സന്തോഷമായി. ആദ്യമായിട്ട് എന്നെ ഒരു ഇടവകയിൽ സ്വീകരിച്ച അതാണ് ഹൈറേഞ്ചിൽ ചെന്ന് കഴിഞ്ഞ്. അവിടെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളിലും അവിടെ ചെല്ലും, ഞായറാഴ്ചയും ചെല്ലും, രണ്ട് ഞായറാഴ്ചകളിൽ, അല്ലാത്ത ഞായറാഴ്ച വേറെ സ്ഥലങ്ങളിൽ പോകണം. അപ്പോൾ അങ്ങനെ പോയി അവിടെ ചെന്ന് ഒരു വീട്ടിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വരുന്നത് രാക്ഷസനെ പോലെ ഇരിക്കുന്നു. ആ മനുഷ്യൻ്റെ നടപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി. ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എടാവേ, അവയാൾ ഈ വീട്ടുകാരൻ പറഞ്ഞത് അതാണ് വരുന്ന ആളാണ് നിങ്ങൾ ഈ പറഞ്ഞ ആൾ, അപ്പോൾ അതുകൊണ്ട് അയാളുടെ വീട് ഇതിനപ്പുറത്താണെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പറഞ്ഞു, നമുക്ക് ഇന്ന് കാണണ്ട. എൻ്റെ ഉള്ളു ഭയങ്കരമായിട്ട് ഇടിക്കാൻ തുടങ്ങി. അയാളെ എങ്ങനെ ഫേസ് ചെയ്യും, എന്ത് സംസാരിക്കണമെന്നൊക്കെയുള്ള പേടി. അവിടെ നിന്ന് തിരിച്ചു വന്നു. തിരിച്ച് മുറി വന്നപ്പോഴാണ് എനിക്ക് സുബോധമുണ്ടായത്. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ നിൻ്റെ ക്യാപ്റ്റൻ സൈന സൈനികനാണ്. ഞാൻ ക്യാപ്റ്റനോട് പറയാതെ പേടിച്ചോടി വന്ന് ഇതാ യുദ്ധക്കളത്തിൽ നിന്നും തോക്കും കൊണ്ട് പേടിച്ച് ഓടി വന്നിരിക്കുന്നൊരു പടയാളിയാണ് ഞാൻ. അതുകൊണ്ട് അമ്മേ, ഞാനിപ്പോൾ അയാൾക്ക് വേണ്ടി നൂറ്റി അമ്പത്തി മൂന്ന് ജപിച്ചുകൊള്ളാം. മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് മണി ജപം മുട്ടേ നിന്നും കൈവിരിച്ചുമൊക്കെ ചൊല്ലി തീർത്തു. ചൊല്ലി തീർത്തിട്ട് ഞാൻ മാറിക്കിടന്നു. അയാളെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചിട്ട്, പ്രിയമുള്ളവരെ, മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ ഇടവകയിലൊരു ധ്യാനം നടക്കുന്നുണ്ട്. ആ ധ്യാനത്തിന് വേണ്ടി ക്ഷണിക്കാനാണ് ഞാൻ ഈ ആൾക്കാരുടെ വീടുകളിലൊക്കെ പോകുന്നത്. ഞാൻ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം വന്ന മനുഷ്യൻ അതാണ്. ആ മനുഷ്യൻ ഒരു ബൈബിളും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ കൊച്ചനെ, ഞാനൊരു ധ്യാനം കൂടാൻ തീരുമാനിച്ചു എന്നും പറഞ്ഞ് വന്നു. നിങ്ങൾക്കറിയണോ, ആ ധ്യാനം കഴിഞ്ഞ ദിവസം എന്നോട് വെച്ചുമ്പോൾ, സാർ സാർ എവിടെ പോയാലും എന്നെ കൊണ്ടുപോകണം, സാർ ഞാൻ സാറിൻ്റെ കൂടെ വരുന്നു, സാർ ഞാൻ വന്നുകൊള്ളാം. എന്നോടൊത്ത് പലയിടങ്ങളിലും വന്നിട്ടുള്ള മനുഷ്യനാണ്. എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും, മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ ഏൽപ്പിച്ചാൽ തീർച്ചയായും മാതാവ് കൊണ്ടുവരും. ഇത് മാത്രമല്ല, നവീകരണ കാര്യങ്ങളൊക്കെയും എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ഞാനെപ്പോഴും നവീകരണ കാര്യങ്ങൾ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ ഏൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മയോടൊത്ത് പ്രവർത്തിച്ചാൽ ഇങ്ങനെയാണ്. അമ്മ ഇടപെട്ടിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. രാജാക്കന്മാരുടെ ജീവിതത്തിൽ അമ്മ ഇടപെട്ടിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, തുർക്കി യുദ്ധം നടക്കുന്ന സമയത്ത് അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് തുർക്കിക്കാരെ സമർപ്പിച്ചു. തുർക്കിയിലെ പടയാളികൾ തോറ്റുഓടി. വെറും നാലായിരം പടയാളികളെയും കൊണ്ട് വലിയ വലിയൊരു സമൂഹത്തെ നേരിടാൻ ചെന്ന ക്രിസ്ത്യാനികൾ അന്ന് ജയിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രോഗപീഠകൾക്കെതിരെ മാതാവിൻ്റെ മധ്യസ്ഥം മൂലം രോഗപീഠകൾ വിട്ടുപോയ സംഭവങ്ങളുണ്ട്. മാതാ എന്തിന് ഏറ്റവും കൂടുതൽ ഈ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ശുശ്രൂഷ നടത്തിയ ആളാണ് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹം പതിനൊന്ന് ചാക്രിക ലേഖനങ്ങളാണ് മാർപ്പാപ്പ ഈ മാതാവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ നവംബർ രണ്ട് വരെ ഒരു മാസം japamala എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചാക്രിക ലേഖനം എഴുതിയത് അങ്ങനെയാണ്. അദ്ദേഹത്തോട് അതിനെ തുടർന്നാണ് ഇന്നും നമ്മൾ ഈ ഒക്ടോബർ മാസം ഒന്ന് മുതൽ നവംബർ മാസം രണ്ടാം തീയതി വരെ japamala എത്തിക്കുന്നത്. ആ ദിവസങ്ങളിൽ japamala എത്തിക്കുന്ന ഓരോ ദിവസം എത്തിക്കുന്നവർക്ക് ദണ്ഡവിമോചനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ japamala റാണിയുടെ തിരുനാളിൻ്റെ അന്ന് പൂർണ്ണ ദണ്ഡവിമോചനം തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സഭയിൽ ഇങ്ങനെ തരാൻ കാരണം ശുശ്രൂഷ രംഗത്ത് മറിയം നമ്മളോടൊത്തുണ്ട്. അതുകൊണ്ടാണ് ഓരോരുത്തരെയും ആ തലത്തിൽ സഹായിക്കുന്ന സഹായിക്കാൻ അമ്മയ്ക്ക് കഴിയും. അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ സമർപ്പിച്ചു പറിച്ചു കൊടുത്താൽ അതിൻ്റെ കാരണം എന്താണ്? മറ്റൊന്നും കൊണ്ടല്ല, മറിയം അപ്പോസ്തലന്മാരെ ശക്തിപ്പെടുത്താൻ ഇതാ കൂടെ ഇരുന്നത് പോലെ ആ നമ്മോട് കൂടെ. നമുക്കറിയാം അപ്പോസ്തല പ്രവർത്തനം ഒന്ന് പതിനൊന്ന് പതിനാല് നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. അപ്പോസ്തലന്മാരുടെ ഒപ്പമാണ് പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവിൽ നിറയുവാൻ അമ്മ ഇരുന്നത്. അതുപോലെ ഇന്നും ഏതൊരു പ്രേക്ഷിതൻ്റെയും പിന്നിൽ അമ്മയുണ്ട്. അമ്മയോടൊത്തുള്ള പ്രേക്ഷിത പ്രവർത്തനം എനിക്കറിയാം. shalom tv പോലും ഷാലോമിൻ്റെ മാസികയുടെ ഫ്രണ്ടിൽ നമുക്ക് കാണാം മാതാവിൻ്റെ രൂപം. പണ്ട് ആ പടം വെക്കുന്നതിന് മുമ്പും പിൻപും സർക്കുലേഷൻ്റെ വളർച്ച ഞങ്ങൾ നോക്കി കണ്ടിട്ടുള്ളതാണ്. ബെന്നി സാർ ഒരിക്കലും എന്നോട് പറഞ്ഞ മാതാവിൻ്റെ മധ്യസ്ഥത സമർപ്പിച്ചപ്പോൾ ലൈൻ മാറി. പല പ്രവർത്തകരും അങ്ങനെയാണ്. ഇപ്പോഴും മാതാവിൻ്റെ മൂലഹൃദയത്തിന് shalom സമർപ്പിതമാണ്, പല ശുശ്രൂഷ രംഗത്തുള്ളവരും സമർപ്പിതമാണ്. അതിൻ്റെ ഫലം അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മാതാവ് എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലും മാതാവിനോടൊത്ത് നീങ്ങാൻ നമുക്ക് കഴിയണം. ഇനി അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഞാൻ എൻ്റെ കമ്പനിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ കമ്പനിയെ ആദ്യം തന്നെ, ഞാനന്ന് ആദ്യം ഞാൻ പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അവിടെ ഒരു അറുപത്തേഴോളം തൊഴിലാളികളുണ്ട്. ഞാൻ അവരെ ഓരോരുത്തരെയും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചു. എന്നിട്ട് അവരുടെ എല്ലാവരുടെയും പേരെഴുതി ഞാൻ കിടക്കുന്ന ഭിത്തിയെ കൊണ്ടുവന്ന് ഒട്ടിച്ചു. അതിനുശേഷം ഞാൻ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറയും, ആറ് മാസം കൊണ്ട് ഈ കമ്പനിയിലെ തൊഴിലാളികൾ ഓരോരുത്തരും യേശുക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായിട്ട് സ്വീകരിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹൈന്ദവരും മറ്റു പലരും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എറണാകുളം ഇടുക്കിയിൽ ഞങ്ങളൊരു ഫാമിലി ഗാദറിങ്, പഴയ ആൾക്കാരെ തൊഴിലാളികളുടെ ഞങ്ങളൊരു വർഷത്തിലൊരിക്കൽ കൂടും. ആ കൂട്ടായ്മയ്ക്ക് വന്നപ്പോഴേ അതിനേക്കാളുപരി പ്രോ എക്ലേഷ്യത്ത് ബന്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പേപ്പൽ ബഹുമതിക്ക് എന്നെ ഒന്ന് അനുമോദിക്കാൻ അവർ വിളിച്ചു കൂട്ടി. അപ്പോൾ നാലാം ക്ലാസ്സുകാരിയായ ആനന്ദവല്ലി ഒരാശംസ പറയാൻ വന്നു എന്നപ്പോൾ അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങളെല്ലാവരും തന്നെ കത്തോലിക്കരാണ്, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരെ യേശുക്രിസ്തുവിനെ എൻ്റെ ശുശ്രൂഷകരാക്കി മാറ്റി? എന്നിട്ട് അവൾ പറയുകയാണ്, ഞാൻ ഈ കമ്പനി വന്നു, സാർ എനിക്ക് നന്മ നിറഞ്ഞ മറിയം പഠിപ്പിച്ചു തന്നു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ആദ്യമായിട്ട് bible കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ തന്നപ്പോഴേ എൻ്റെ ചേട്ടൻ, എൻ്റെ ആങ്ങള ആ bible സാറ് പോന്നു കഴിഞ്ഞപ്പോൾ പച്ച് പിച്ചിക്കീറി കത്തിച്ച് കളഞ്ഞു. ഞാൻ വളരെയധികം ഇരുന്ന് കരഞ്ഞു. പക്ഷേ ഇന്ന് എൻ്റെ ആങ്ങള എറണാകുളത്തൊരു ധ്യാന മന്ദിരത്തിലെ ശുശ്രൂഷകനാണ്. എൻ്റെ ഇളയ ആങ്ങളെയും ശുശ്രൂഷകനാണ്. എൻ്റെ അമ്മ വിശ്വാസിയായിട്ട് മരിച്ചു. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ അവരെയൊക്കെയും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചു. അവർ അവരെയൊക്കെയും യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഞാൻ മാതാവിലായിരുന്നുകൊണ്ട് ഇത് ചെയ്താൽ അതൊക്കെ നടക്കും. ഞാനിത് പറയുന്നത് മറിയത്തെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തികൾക്ക് പുത്രൻ്റെ രാജ്യത്തിൻ്റെ പടയാളികളാകാനുള്ളൊരു കൃപയുണ്ട്. അത് നമ്മളെ ശക്തമായി ഉപയോഗിക്കും. ഇത് മാത്രമല്ല, വളരെയധികം കാര്യങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചതിൻ്റെ പരിണിതഫലമായിട്ട് സോണിലെ പ്രവർത്തനങ്ങൾ, ഈ പേരെഴുതി ഒട്ടിക്കുന്ന സ്വഭാവം എനിക്ക് അന്നുമുണ്ട് ഇന്നുമുണ്ട് കേട്ടാ. സോണിൻ്റെ കോർഡിനേറ്ററായി. അപ്പോൾ ഞാൻ സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നേരെ കുമളിക്കപ്പുറം വഴി ഞങ്ങളുടെ സോണിൻ്റെ വലിപ്പം. അപ്പോൾ അവിടെ ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ലീഡർമാർ, ഇവിടുത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ലീഡേഴ്സിൻ്റെ പേര് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിരിക്കുക എൻ്റെ മുറിയിൽ. എന്തിനാണെന്നറിയാമോ? അവരെ ഓരോ നന്മ നിറഞ്ഞ അറിവും ചൊല്ലി അവർക്ക് സമർപ്പിക്കും. ഇപ്പോൾ ഈ കൊറോണ ബാധിച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ഇടവകയിലെ നൂ ആയിരത്തി തൊള്ളായിരം കുടുംബങ്ങളുണ്ട്. ആ ഓരോ എല്ലാ കുടുംബത്തിൻ്റെയും ഗൃഹനാഥൻ്റെ പേരും ഫോൺ നമ്പറും ഞാൻ എഴുതി വെച്ചിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്തു, ഇടവകയിൽ നിന്ന് ആ ലിസ്റ്റ് എടുത്തിട്ട് എൻ്റെ മുറി കൊണ്ടുവന്ന് വെച്ചിട്ട് നാൽപ്പത് japamala ചൊല്ലിയാൽ എൻ്റെ ഇടവകയിലുള്ള എല്ലാ കുടുംബത്തിലുള്ള ഒരാൾക്ക് ഒരു കുടുംബത്തിന് ഒരു നന്മ നിറഞ്ഞു വെച്ചാവും. അങ്ങനെ ഞാൻ ഓരോ ആഴ്ചയിലും ഇപ്പോഴ് കുറഞ്ഞ പക്ഷം പത്ത് പ്രാവശ്യമെങ്കിലും ഒരു വീട്ടിന് വേണ്ടി ചൊല്ലിക്കഴിഞ്ഞു. ഇതെൻ്റെ ഒരു ശൈലിയാണ്. എൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ഞാൻ ഈ കൊറോണ കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇപ്പോൾ കൊറോണ കഴിയണ്ട, അല്ലാതെ തന്നെ എൻ്റെ ഇടവകയിലുള്ള ജനങ്ങൾ, കുടുംബ പ്രശ്നമുള്ളവരെ, മറ്റു പല കാര്യങ്ങളുള്ളവരെ എന്നെ കാണാൻ വരും. കാണാൻ വരുമ്പോഴേ ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ ഒരു ആത്മബന്ധം അവർക്ക്. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് എൻ്റെ ഇടവകയെ സമർപ്പിച്ചിരിക്കുക. എന്തിനധികം രാവിലെ നടക്കാൻ പോകുമ്പോൾ നാല് japamala എൻ്റെ പരിപാടി. നാല് ജപമാലയിലും എൻ്റെ യൂണിറ്റിലുള്ള ഓരോ വ്യക്തികളെയും ഞാൻ സമർപ്പിക്കും, ഓരോ കുടുംബത്തെയും. ഞാൻ പറയും, മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ ശുശ്രൂഷിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്താൽ അവിടെയൊക്കെ ശക്തമായ മറിയത്തിൻ്റെ ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓരോ വിശുദ്ധരും മറിയത്തിൻ്റെ വിമല ഹൃദയം സമർപ്പിച്ചിട്ടുള്ളവരൊക്കെ വൃഥാവിലായിട്ടില്ല. ഫ്രാൻസിസ് സാലസിനെ ഒരു പട്ടണത്തെ തന്നെ നേടാൻ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് കടന്നു ചെന്നപ്പോൾ സാധിച്ചുവെങ്കിൽ നമുക്കും ഇതിന് സാധിക്കണം. മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുള്ള ശുശ്രൂഷകൾ വളരെ, ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മറിയം മിസ്റ്റിക്കൽ ബോഡിയിലെ ഭർത്താവിൻ്റെ മൗതിക ശരീരത്തിലെ ഹൃദയമാണ്. അവിടെ നിന്നാണ് കൃപ ഹൃദയത്തിൽ നിന്ന് രക്തം എങ്ങനെ ഒഴുകുന്നുവോ അതുപോലെയാണ് കൃപാവരങ്ങൾ ഒഴുകുന്നത്. അപ്പോൾ മറിയത്തിന് സമർപ്പിക്കുന്ന വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ കൃപാവരം സമർത്ഥമായി വർഷിക്കപ്പെടും. അതുവഴി നമുക്ക് ശുശ്രൂഷ നിർവഹിക്കാൻ സാധിക്കും. ഞാനൊരിക്കലും ഷാർജയിൽ ധ്യാനിപ്പിക്കാൻ പോവാ. അവിടെ ഏതാണ്ട് നാനൂറോളം പേര് ധ്യാനിക്കാൻ വന്നു. വൈകിട്ട് അവിടെ ധ്യാനം തുടങ്ങണം. ഞങ്ങൾ രാവിലെ എയർപോർട്ടിൽ ചെന്നു. അതിനു മുമ്പ് അവിടെ നിന്ന് അവർ ടിക്കറ്റ് അയച്ചു തന്നപ്പോഴേ ഡിസ രണ്ടായിരം ആണ്ടിലാണ്. അപ്പോൾ അന്ന് ഇതായതുകൊണ്ട് ഫെബ്രുവരി ഇരുപത്തൊമ്പതുള്ള കാര്യം അവർ ഓർത്തില്ല. അവർ അടിച്ചു വന്നപ്പോൾ ഒരു ദിവസം പുറകിലായിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പ്രോഗ്രാം തുടങ്ങുന്നതിന് രണ്ടാം ദിവസം പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റിൻ്റെ ഡേറ്റ് ഒന്ന് മാറ്റിത്തരാൻ പറഞ്ഞപ്പോൾ അവർ ട്രാവലുകാരൻ പറഞ്ഞ് അത് കുഴപ്പമില്ല, ഞങ്ങൾ തങ്കച്ചാനെയും അച്ഛനെയും ഞങ്ങൾ വിട്ടേക്കാമെന്ന് പറയും. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അയാൾ ബോംബെക്ക് പോയി. എന്നിട്ട് അയാളുടെ ഏജൻറ്റുമാർ പറഞ്ഞ് നാലായിരം രൂപ വീതം വേണമെന്ന് പറഞ്ഞു ഒരു ടിക്കറ്റിന് എക്സ്ട്രാ. അപ്പം ഞാൻ ചോദിച്ചത് എന്ത് പരിപാടിക്ക്, അതിന് രസീത് വല്ലതും തരുമോ? അതൊന്നുമില്ല, ഞങ്ങൾക്കിത് ഷാർജ ഫെസ്റ്റ് അവിടെ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആറായിരം ഏഴായിരം രൂപ കിട്ടുന്നതാണ്. അത് മറ്റേ സാറിൻ്റെതായതുകൊണ്ടാണ് ഞങ്ങൾ നാലായിരം രൂപ ചോദിച്ചത്. ഞങ്ങൾ ചേട്ടാ കൈക്കൂലി കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രസംഗിക്കാൻ പോകണം, ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കൈക്കൂലി തന്ന് ടിക്കറ്റ് വാങ്ങിച്ചിട്ട് പോകുന്ന പ്രശ്നമില്ല, അതുകൊണ്ട് ഞങ്ങൾ ധ്യാനിപ്പിക്കാൻ പോകുന്നില്ല. ഉടനെ എൻ്റെ കൂടെ വന്നയാൾ പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം. ഞാൻ പറഞ്ഞു ഇനി പ്രാർത്ഥിച്ച് നോക്കുന്ന വിഷയമില്ല, കൈക്കൂലി കൊടുത്തിട്ട് അങ്ങോട്ട് പോകാനായിട്ട് പ്രാർത്ഥിച്ച് നോക്കേണ്ട വിഷയമില്ല, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ പോകണോ, നമ്മൾ പോകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാം. ഇത് അമ്മയുടെ വിമല ഹൃദയത്തെ സമർപ്പിച്ചാൽ നമ്മുടെ പോക്ക് ശരിയാവും. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാനപ്പോഴേക്കും കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എല്ലാവരും കയറിപ്പോയി. ഞാനും ഇദ്ദേഹവും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവസാനം കൗണ്ടറിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥനെ കണ്ടപ്പോഴെനിക്കൊരു സംശയം, അദ്ദേഹം ഒരു പെന്തക്കോസ്തുകാരനാണോ. ഞാനവിടെ ചെന്ന്, ബ്രദറെ സ്തോത്രം, സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഷാർജായി പോകാൻ വന്ന ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായി. ഏ അങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായോ? ഞാൻ പോയി നോക്കട്ടെ. അദ്ദേഹം പോയി ഫ്ലൈറ്റിൽ പോയി നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു രണ്ട് ടിക്കറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഇതാ രണ്ട് സീറ്റ്, നിങ്ങൾ ഉടൻ കയറി പോവുക. ഞാൻ പറയുന്നത് ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മൾ സമർപ്പിച്ചാൽ ശുശ്രൂഷ ജീവിതത്തിൽ അവൾ നമ്മളെ എപ്പോഴും പരിപാലിക്കും. ഇത് നമുക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ നമുക്ക് സമർപ്പിച്ചു കൊടുക്കുക ശുശ്രൂഷ ജീവിതം. ഇനി പ്രസംഗങ്ങൾ, എവിടെ വചന പ്രഘോഷണത്തിന് പോയാലും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചിട്ടുള്ള ഒരു പ്രസംഗവും ഇന്ന് വരെ പാഴായിപ്പോയിട്ടില്ല. മാത്രമല്ല പ്രിയമുള്ളവരെ, ഇത് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് ലീജിയൻ ഓഫ് മേരിയുടെ നിയമഗ്രന്ഥമാണ്. അതിൽ പറയുന്നുണ്ട്, മറിയം പാപസാമ്രാജ്യത്തോട് യുദ്ധം ചെയ്യുവാൻ ധീര വനിതയെപ്പോലെ മുൻപിൽ നിൽക്കുന്നതായി കണ്ടുകൊണ്ട് പുറകെ പോയാൽ മതി, അവൾ കൂടെ നിന്ന് യുദ്ധം ചെയ്യും, അവൾ കൂടെ നിന്ന് യുദ്ധം ചെയ്യും. എല്ലാ കാര്യത്തിനും ഞാൻ എൻ്റെ ക്യാപ്റ്റനെ ഏൽപ്പിക്കാറുണ്ട് കേട്ടോ. ക്യാപ്റ്റനെ ഏൽപ്പിച്ചുകൊണ്ടാണ് ശുശ്രൂഷയ്ക്ക് ഞാൻ പോകുന്നത്. അതിൻ്റെ കാരണം ഈ വിശുദ്ധന്മാരുടെ മാതൃകകളും അതോടൊപ്പം തന്നെ സഭയുടെ പാരമ്പര്യത്തിൽ ഇതുള്ളത് കൊണ്ടാണ്. ഞാനൊരിക്കലെ വണ്ടി പഠിച്ചത്, വണ്ടി സുവിശേഷം പ്രസംഗിക്കണം എനിക്ക് ആലപ്പുഴ വന്നപ്പോഴേ ഒരു വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യ, പഠിക്കാതെ പറ്റത്തില്ല. കാരണം ഹൈ റേഞ്ചിലാണ്, നടന്നാൽ മതി. പത്ത് നാൽപ്പത് കിലോമീറ്റർ നടന്നാലും ക്ഷീണമില്ല. ഇരുപത് കിലോമീറ്റർ അങ്ങോട്ടും ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ടും ഞാൻ നടന്നിട്ടുണ്ട്, നടക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ആറ് കിലോമീറ്റർ നടന്നപ്പോൾ ക്ഷീണിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഫീൽഡ് ഓഫീസിലെ ജോലിയും ഫീൽഡ് വർക്കാണ്, അവർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് ഫീൽഡിൽ പോക്കും സുവിശേഷ പ്രഘോഷങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അപ്പോഴേക്കും വണ്ടി പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എം ഈ കരിസ്മാറ്റിക് സെൻറ്ററിലുള്ള jesus യൂത്ത് എന്നോട് പറഞ്ഞു, അച്ചായ അച്ചായ ഒരു വണ്ടി എടുക്കൂ. ഞാനൊരു ഇത് ടി വി എസിൻ്റെ ഒരു എം ഐ ടി എടുത്തു. അപ്പോൾ അവിടെ വണ്ടി കൊണ്ടുവന്ന് പിള്ളേർ പറഞ്ഞു ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് പത്ത് പന്ത്രണ്ട് പേര് കൂടെ എന്നെ വണ്ടിയിലിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാൻ തുടങ്ങി. അവർ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പൊന്ന് സഹോദര, സൈക്കിളെങ്കിലും പഠിക്കാതെ ഒരു രക്ഷയില്ല, ഇങ്ങനെ ഹാൻഡിൽ ഹാൻഡിൽ പിടിക്കാൻ പോലും നേരെ വരുന്നില്ല, പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാണ്, ഒന്ന് ഇരുന്ന് തരത്ത് പോലും ഇല്ല, അതുകൊണ്ട് ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് ആ വണ്ടി ഉപേക്ഷിച്ചു. രണ്ടാമത് ഒരുത്തൻ പറഞ്ഞു, ഒരു ചേർത്തല സോണിലെ ആൾക്കാർ പറഞ്ഞു, തങ്കച്ചായ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു വരവുണ്ട് വണ്ടി പഠിപ്പിക്കാൻ, ഞങ്ങൾ ഇവിടുത്തെ മീൻ കച്ചവടക്കാരാണ്, ഞങ്ങൾ സ്ഥിരം വണ്ടി ഓടിക്കുന്നവരാണ്. അങ്ങനെ അവിടെ ചെന്ന് അവരിൽ ഒരാളുടെ കാലൊടിഞ്ഞപ്പോൾ അവരും ഉപേക്ഷിച്ചു തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആലപ്പുഴയിലൊരു ജസ്റ്റിൻ, അവൻ പറഞ്ഞു, അച്ചായ എനിക്ക് പ്രത്യേക ഗിഫ്റ്റുണ്ട് വണ്ടി ഓടിക്കാൻ. ഞാനവിടെ അതിനും കൂടെ സംബന്ധിച്ച് ടി വി എസിൻ്റെ ഒരു വണ്ടി എടുത്ത് അവിടെ ചെന്നു. അവൻ എന്നെ ഒരു റൗണ്ടിൽ ഓടിച്ചപ്പോൾ ഞാൻ ശരിയാണ്, ഞാൻ ഓടിച്ചു. ഞാൻ പറഞ്ഞു ശരിയാണടാ, നിനക്ക് ഗിഫ്റ്റുണ്ട്, അപ്പം ഞാനിവിടെ ഇരുന്നോളാം, അച്ഛൻ ഓടിച്ചോളാൻ പറഞ്ഞു. ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് നടന്നു. അപ്പോഴേക്കും ഒരു കാർ അവിടെ നിന്ന് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ കാറ് വന്ന് പെട്ടെന്ന് എൻ്റെ വണ്ടിയിട്ട് ഇടിച്ചു. എൻ്റെ ഫ്രണ്ടിലും അവിടും എല്ലാം കൂടെ തെറിച്ചു പോയി. അപ്പോൾ ഇദ്ദേഹം വണ്ടി മുമ്പോട്ട് നിർത്തിച്ച് എന്നോട് ചോദിച്ചു, ഈ വണ്ടിയെ വന്ന ആളെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനാണ് സാർ. ഇവിടെ വണ്ടിയുടെ ഫ്രണ്ടെല്ലാം പൊളിഞ്ഞു കിടക്കുമ്പോൾ താൻ ഇതിൻ്റെ പറഞ്ഞു താനാണെന്ന് അതെങ്ങനെ നോക്കും? അപ്പം ഞാൻ പറഞ്ഞു അതെ സാർ, ഞാൻ തന്നെയാണ്. എടോ താൻ വണ്ടിയിൽ ഇവിടെ ഇരിക്കത്തില്ലല്ലോ, ടൂ വീലറിൽ ഒരാൾ വരുമ്പോൾ കാറടിച്ച് ഫ്രണ്ട് ഇതുപോലെ പോയി കഴിഞ്ഞാൽ അതിലിരിക്കത്തില്ല എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ പള്ളി പതിനാല് സ്ഥലത്ത് ദുഃഖ വെള്ളിയാഴ്ച ഉച്ച രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന പ്രസംഗം രാത്രി ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. ആ കുരിശിൻ്റെ വഴിക്ക് ഞാൻ പ്രസംഗിച്ചായിരുന്നു. ആ ഇടുക്കി തന്നെ ഓ ഒന്ന് കാണണമെന്ന് ചോദിച്ചു. എടോ ഞാനിവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറാണ്, താ ഈ വണ്ടിയെ വന്നവനെ രണ്ട് തെറി പറയുകയാണെങ്കിൽ അവനെ പൊക്കിയിട്ടുണ്ട് പോകാമെന്ന് വിചാരിച്ച് മഫ്റ്റിയിലാണ് അയാൾ അദ്ദേഹം വന്നത്, അതിനാണ് ഞാൻ വന്നത്. അപ്പോൾ താൻ പറയണത് എനിക്ക് സൈക്കിൾ അറിയത്തില്ല, എനിക്ക് ലൈസൻസ് ഇല്ല, ഇങ്ങനെയൊക്കെ പറയുന്നത്. തങ്കച്ചായ സംഗതി ഇതാണ് വാ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി ടി വി എസിൻ്റെ ഓഫീസിൽ ചെന്ന് അവരെ വിട്ട് വണ്ടി എടുപ്പിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അദ്ദേഹം വണ്ടിയും കൊടുത്ത് കാശും കൊടുത്ത് വണ്ടി റിപ്പയർ ചെയ്യാൻ പറഞ്ഞ ഇരിക്കണമെന്ന് ചോദിച്ചു. നമ്മൾ വേണ്ട പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ശരിയാക്കി ഞാനും ഗുരുവും കൂടെ വരിക. ഞാൻ ഇവനോട് പറഞ്ഞു, എടാവേ ഞാൻ മരിയ സൈനികനാണ്, അതുകൊണ്ട് മാതാവിന് വേണമെങ്കിൽ മാത്രം എനിക്ക് വണ്ടി പഠിച്ചാൽ മതി, നീ പൊക്കോ. I M എസിൻ്റെ വാക്കിയെ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് അവനോട് നീ വീട്ടിൽ പൊക്കോ. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്, നീ പൊക്കോ. അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു, ക്യാപ്റ്റൻ ഞാൻ ദേ വണ്ടി എടുത്തിരിക്കുന്നു, ഇനി ഹാൻഡിൽ പിടിക്കുന്ന ക്യാപ്റ്റനാണ്, ഞാൻ ഹൈവേയിലേക്ക് കയറുക. ഞാൻ ഹൈവേയിലൂടെ വണ്ടി ഓടിച്ച് ജനത്തിരക്കിലൂടെ വീട്ടിലെത്തി. എന്നെ ദൂരെ വെച്ച് കണ്ടപ്പോഴേ അനിയൻ നിന്ന് വിറക്കുക, അച്ഛനെങ്ങനെ ഈ വണ്ടി ഓടിച്ചു വന്ന്. നമ്മുടെ ക്യാപ്റ്റൻ വണ്ടി ഓടിപ്പിച്ചു. ഇതാണ് ക്യാപ്റ്റൻ്റെ പരിപാടി. മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നും ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. എനിക്കിപ്പോഴും സൈക്കിൾ ബാലൻസ് ഇല്ല. സൈക്കിൾ വീട്ടിലൊരു സൈക്കിളുണ്ടായിട്ട് അത് ചവിട്ടാൻ നോക്കിയിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കൊച്ചിയിലൊക്കെ പോകും. ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞൊരു ദിവസം പ്രൊക്ലമേഷൻ മിനിസ്ട്രിയുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ക്ലാസ് എടുക്കാൻ പോവാ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പോകാൻ വേറെ കൂട്ടൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകണം കൊച്ചി വരെ. അവിടെ പോയി വണ്ടി എടുത്തിട്ട് പോയി. തിരിച്ചു വരുമ്പോൾ ഭയങ്കര മഴ. ഹൈവേയിലൂടെ പോകുമ്പോഴേ ഞാൻ പറയും, മാതാവേ ഞാൻ ദേ പോവുകയാണ്, എനിക്ക് കാണത്തില്ല റോഡ് കേട്ടാ, റോഡ് ബൗണ്ടറി ഒന്നും കാണത്തില്ലെന്ന് പറയുകയല്ല, റോഡ് സൈഡിലൊരു വലിയ കട്ടിങ് ഉണ്ടായിരുന്നു, അതിലേക്ക് എൻ്റെ വണ്ടി പോയി.
അപ്പോൾ ആൾക്കാരൊക്കെ ഓടി വന്ന് എന്തോ സംഭവിച്ചു എനിക്കെന്ന് പറഞ്ഞു. ആൾക്കാർ വന്നപ്പോൾ ഞാനിങ്ങനെ വടി പോലെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, ഈ വണ്ടി മറിഞ്ഞില്ല? എന്നിട്ട് ഞാൻ പറഞ്ഞു മറിഞ്ഞില്ല, അവിടെ ഒരു വെട്ടുണ്ടായിരുന്നു, അതിനകത്തിരിക്കുക. അവരവിടെ വണ്ടി പൊക്കിയെടുത്ത് എന്നെ കരക്ക് വെച്ച് തന്നു, എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാൻ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച പാർട്ടിയാണ്, അതുകൊണ്ട് മാതാവ് ഈ വണ്ടി ഇങ്ങനെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട എന്നും പറഞ്ഞ് ഞാനങ്ങ് പോയി. ഞാൻ നിങ്ങൾ പറയുന്നത്, ഒരു ശുശ്രൂഷാ ജീവിതം ആരംഭിച്ചിട്ടുള്ള എല്ലാവരും മറിയത്തിൻ്റെ വിമല ഹൃദയത്തെ സമർപ്പിച്ചാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മാതാവ് നമ്മളെ താങ്ങും. അപ്പം അതുകൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തോടൊത്ത് നമുക്ക് ശുശ്രൂഷ ചെയ്യാം. എല്ലാ ശുശ്രൂഷകളും അങ്ങനെ ആരംഭിക്കണം. പ്രസംഗം മാത്രമല്ല, മീഡിയാസ് മാത്രമല്ല, എല്ലാ ശുശ്രൂഷകളും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. എനിക്കറിയാവുന്ന ധാരാളം പേരുണ്ട് മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചിട്ടുള്ള ശുശ്രൂഷകരെ, ധ്യാന മന്ദിരങ്ങൾ, എല്ലാ ധ്യാനമന്ദിരങ്ങളും നമുക്ക് കാണാമല്ലോ. ഇന്ന് കേൾക്കാൻ പറ്റില്ല ദ്വാരകയിലമ്മ, എന്താ കാര്യം? ആ ധ്യാന ദ്വാരക ധ്യാനമന്ദിരത്തെ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചിരിക്കുക. അത് പണി തുടങ്ങിയ അവസരത്തിൽ അത് പണി തീരാതെ വന്നപ്പോഴേ അന്ന് അച്ഛൻ പറയും, തങ്കച്ചാ നമുക്കൊന്ന് പ്രാർത്ഥിക്കണം, നിങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ദ്വാരകയിലെ ധ്യാനമന്ദിരം പണി ചുക്കെന്ന് പറഞ്ഞ് തീർന്ന്. മറിയത്തിൻ്റെ വിമല ഹൃദയത്തെ സമർപ്പിച്ച എത്രയോ സംഭവങ്ങളാണ്. I M എസിൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നത് I M എസിനെ മറിയത്തിൻ്റെ വിമല ഹൃദയത്തെ സമർപ്പിച്ച ധ്യാനമന്ദിരമാണ്. ധാരാളം ശുശ്രൂഷകർ അവിടെയുണ്ട്. ഡിവൈനിലെ മാതാവിന് സമർപ്പിച്ചതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ധ്യാനമന്ദിരങ്ങളും മാതാവിന് സമർപ്പിച്ചതാണ്. ആ സമർപ്പിച്ചിരിക്കുന്നിടത്തൊക്കെയും ശക്തമായ മധ്യസ്ഥം മാതാവ് നൽകുന്നുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഈ സുവിശേഷ പ്രഘോഷണ സമയത്തും പ്രചാരണ സമയത്തുമല്ല, ആതുര ശുശ്രൂഷാലയങ്ങൾ കേരളത്തിൽ ഒത്തിരിയുണ്ട്. തൊണ്ണൂറോളം ആതുര ശുശ്രൂഷാലയങ്ങളുണ്ട്. മുന്നൂറിൽ പരം ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം പേര് മുന്നൂറിൽ പരം അന്തേവാസികളുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ ചെന്നാൽ മാതാവിൻ്റെ ഒരു വലിയ രൂപം കാണാം. എന്താ കാരണം എന്നറിയാമോ? അവരുടെ ആ ശുശ്രൂഷയെ നയിക്കുന്നത് അമ്മയുടെ മധ്യസ്ഥമാണ്. എവിടെ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കും. അതെ, കേരളത്തിലെ തൊണ്ണൂറിൽ പരം എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ കെ എസ് ടിയുടെ വൈസ് ചെയർമാനായി നാല് വർഷം ഉണ്ടായിരുന്നപ്പോൾ കേരളത്തിലെ ആതുര ശുശ്രൂഷാലയങ്ങളെക്കുറിച്ച് കെ സി ബി സി പറഞ്ഞിട്ട് അവരുടെ സന്ദർശിച്ച് ഓരോ സ്ഥലത്തെയും ഡീറ്റെയിൽ എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ധ്യാനമന്ദിരങ്ങളെക്കുറിച്ചും പറയാൻ കാരണം അതാ. അവിടെയും കാണാം മാതാവിൻ്റെ മധ്യസ്ഥതയിലുള്ള കാര്യങ്ങൾ. ഇതോടൊപ്പം തന്നെ മാതാവിൻ്റെ മധ്യസ്ഥതയ്ക്ക് നമ്മൾ ഏതെങ്കിലും കുടുംബങ്ങളെ സമർപ്പിച്ചാൽ പ്രശ്നം ഉണ്ടാകുന്നത്, ഒരു കുടുംബ പ്രശ്നം വരുന്നു, നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തെ സമർപ്പിച്ച് നോക്കൂ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ പ്രശ്നം തീരും. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ ചെന്ന് പലതവണ രണ്ട് മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടും ഭാര്യ ഭാര്യയുടെ വീട്ടിൽ നിൽക്കുന്നു, ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നു. ഞാൻ വിചാരിച്ചു പറഞ്ഞു, അച്ഛാ ഈ കാര്യത്തിൽ ഞാൻ തോറ്റുപോയി കേട്ടാ, ഞാനിനി അവിടെ പോകുന്നില്ല ലക്ഷണമില്ല, ഇപ്പോഴവരടുക്കുന്ന ലക്ഷണമില്ല, പിന്നെ നമുക്ക് മാതാവിനെ ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്, അത് ചിലപ്പോൾ പിന്നീട് ഫലം ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇന്നലെ വൈകുന്നേരം അവൻ വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഒരു ബന്ധു അച്ഛൻ വന്നു. അച്ഛൻ വന്ന് ആ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചുകൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട്, തങ്കച്ചായൻ വന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞ് എന്നെ വിളിച്ച്. ഞാൻ പറയുന്നത് എന്ത് കാര്യം മാതാവിനെ ഏൽപ്പിച്ചാലും അപ്പം നടന്നിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, മറിയത്തിൻ്റെ വിമല ഹൃദയം തീർച്ചയായിട്ടും നമ്മളോടൊത്തുണ്ട്. കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ ഈ ഹൃദയമുണ്ടല്ലോ, ഈ ഭൗതിക ശരീരത്തിലെ ഹൃദയം, ആ ഹൃദയം നമുക്ക് എല്ലാ കൃപാവരങ്ങളും വാങ്ങിച്ചു തരാൻ മതിയായതാണ്. ഈശോയ്ക്ക് കൊടുക്കുന്ന ആരാധന നമ്മൾ ഒരിക്കലും മറിയത്തിന് കൊടുക്കത്തില്ല കേട്ടാ. ഓർത്തോളണം, catholic ആധ്യാത്മികതയിലെ ഈശോയ്ക്ക് കൊടുക്കേണ്ട ആരാധന മാതാവിനോ വിശുദ്ധർക്കോ നമ്മൾ കൊടുക്കുന്നില്ല. പക്ഷേ ക്രിസ്തു ശിരസായിരിക്കുമ്പോൾ, നമ്മളെല്ലാവരും അതിലെ അവയവങ്ങളായിരിക്കുമ്പോൾ, ഈ അവയവങ്ങൾ തമ്മിലുള്ള ബന്ധം യേശുക്രിസ്തുവിനോട് ജീവബന്ധമുള്ള അമ്മയോട് നമുക്ക് പറയുന്നതിൽ ഓരോ അഭി ഓരോ അനു വിഷമവും വേണ്ട. നമുക്കങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരു സിസ്റ്റർ യൂട്യൂബിൽ പറയുന്ന കേട്ട്, ഞാൻ ഇരുപത്താറ് വർഷക്കാലം കത്തോലിക്കായി ജീവിച്ചു. അന്ന് എനിക്ക് സെൻറ്റ് ജോർജ്, ഔസേപ്പിതാവ്, മാതാവ്, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതെല്ലാം ഞാൻ വിട്ടു. ഇപ്പം ഞാൻ എനിക്ക് മനസ്സിലായി, ആകാശത്തെങ്കിൽ ഒരേ ഒരു മധ്യസ്ഥൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. അങ്ങനെ ഞാൻ വിശ്വാസത്താൽ ക്രിസ്തുവിനെ മധ്യസ്ഥനായി സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് ആനന്ദമുണ്ട്. ഞാൻ എനിക്കതിൻ്റെ പുറകിലൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അഡ്രസ്സൊന്നും കണ്ടില്ല. എന്നിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ അവരോട് ആരോടും പ്രാർത്ഥിക്കണമെന്ന് പറയത്തില്ല. എനിക്ക് ആ സഹോദരിക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഓരോ നമ്മുടെ ഓരോ വിശുദ്ധരും മരിച്ച ശേഷമാണ് പ്രവർത്തിച്ചത്. ഞാൻ ഏകസ്ഥനായിട്ട് സമർപ്പിച്ചത് മറിയം സ്വർഗാരോഹണം ചെയ്തതുകൊണ്ടും മറിയത്തെ ത്രിലോകരാജ്ഞയെ മുടിധരിപ്പിച്ചപ്പോൾ ആ സംഭവത്തിൽ വിശ്വസിച്ചതുകൊണ്ടാണ്. എന്താ കാര്യം അറിയാമോ? മറിയത്തെ അങ്ങനെ മുടിധരിപ്പിച്ചെങ്കിൽ തങ്കച്ചനും കൊണ്ടൊരു മുടി എന്നൊരു ധാരണ എനിക്ക്, ധാരണയല്ല, ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ട്. ആ ബോധ്യം. അപ്പം ഞാൻ ആ സിസ്റ്റർ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന ഓർത്തു. എന്തിനധികം നമ്മുടെ വിശുദ്ധന്മാർ പലരും ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ജീവിതകാലത്ത് ആരും അവരെ വിലമതിച്ചായിട്ട് കാണത്തില്ല. അത്രമാത്രം വലിയ മുൻനിരയിലൊന്നും അവരെ കാണത്തില്ല പലരും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തന്നെ കേരളത്തിൻ്റെ സ്വന്തം പുത്രിയായ അൽഫോൻസാമ്മ മരി മരണസമയം വരെ അൽഫോൻസാമ്മയ്ക്ക് ആരും ഒരു വലിയ പ്രത്യേകതയൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല ആർക്കും. എന്നാൽ അൽഫോൻസാമ്മ മരിച്ചു കഴിഞ്ഞു. ഇതാ യേശുക്രിസ്തുവിനോട് ചേർന്ന് കഴിഞ്ഞപ്പോഴോ അവൾ ശക്തയായി. അവൾ എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നത്, എത്രയോ രോഗങ്ങളാണ് അവിടെ സോപ്പ് അവിടെ ചെന്ന് സുഖം പ്രാപിക്കുന്നത്. ഞാൻ ഇംഗ്ലണ്ടിൽ ചെന്നപ്പോഴേ അവിടെ വലിയൊരു പ്രദക്ഷിണം, നമ്മുടെ കേരളത്തിലെ രീതിയിലുള്ളൊരു പ്രദക്ഷിണം, ചെണ്ടമേളം ചിങ്കാരിമേളം എന്ന് വേണ്ട എല്ലാം ചേർന്നുള്ളൊരു പ്രദക്ഷിണം. ആ പ്രദക്ഷിണത്തിൻ്റെ അവസാനത്തിലെ പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ, കേരളത്തിലെ കപ്പയും മീനും പൊറോട്ട, ഈ പൊറോട്ട ഇറച്ചി എന്ന് വേണ്ട ബിരിയാണി, എന്താണ് വേറെ ഏതാണ്ടൊക്കെ സാധനങ്ങൾ, ഇരുപത്തി പത്ത് പതിനൊന്ന് പതിനാല് സ്ഥലത്ത് ഭക്ഷണമുണ്ട്, ആർക്ക് വേണമെങ്കിൽ പോയി കഴിക്കാം. ഞാൻ ചോദിച്ചു, എത്രയോ ലക്ഷം രൂപ മുടക്കി ഇതെന്ത് പരിപാടിയാണ് ഇത്രയും വലിയ പെരുന്നാൾ ഇവിടെ നടത്താൻ കാരണം? അപ്പോൾ പറയണ ആ പ്രതിഷ് പ്രസിദ്ധന്തിയെ അറിയാവോ, അയാൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം വരെ ഓട്ടിസം ബാധിച്ച് കിടന്നിരുന്ന മനുഷ്യനാണ്. ആ പയ്യനെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിച്ച് അവർക്ക് വിസ കിട്ടാഞ്ഞത് കൊണ്ട് അവർ മാതാപിതാക്കൾ ഇവിടെ വന്ന് അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പ് കൊണ്ടുപോയി അവൻ്റെ തലക്കിൽ വെച്ച് അവർ പ്രാർത്ഥിച്ചു. അവൻ്റെ ഓട്ടിസം മാറി. അതിന് നന്ദിയായിട്ട് അൽഫോൻസാമ്മയുടെ തിരുനാൾ നടത്തുകയാണെന്ന് അവർ. പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആരാണെന്നുള്ളതല്ല വിഷയം. ക്രിസ്ത്യാനി കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം അവൻ മരണാനന്തരവും യേശുവിൻ്റെ രണ്ടാം വരവ് വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. വിജയശ്രീ വിജയസഭയിലെ അംഗങ്ങൾ അത് തിരിച്ചറിയണം. പാവപ്പെട്ട ആ പാവം സിസ്റ്ററിനെ സഭാനുഭവമില്ലാതെ പോയതുകൊണ്ടാണ് പാവത്തിന് അത്രയും നാളങ്ങനെ ജീവിച്ചിട്ടും ഇവിടെ ഒന്നും ഇതൊക്കെ എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയേണ്ടി വന്നത്. തന്നെയല്ലേ, വളരെ ലജ്ജാകരമായൊരു കാര്യം, catholic സഭയിലെ ഒരു സന്യാസ സഭയിലെ വസ്ത്രമണിഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇപ്പോൾ വസ്ത്രമണിഞ്ഞുകൊണ്ട് അവർക്കത് പറയാൻ പാടില്ല. അത് catholic സഭയുടെ ചാരനായി മാറി അല്ല ശത്രുവായി മാറി എന്ന് പറയേണ്ടിയിരിക്കുന്നു ആ സിസ്റ്റർ.
അവരങ്ങനെ ഒരിക്കലും ഉടുപ്പിട്ടുകൊണ്ട് ഈ സാക്ഷ്യം പറയരുതെന്നാണ് ഞാൻ പറയണത്. അത്രയും കാലം ജീവിച്ചിട്ടും അവർക്ക് വിശുദ്ധരും മാതാവും ആരാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ശുശ്രൂഷ ജീവിതത്തിലെ നമുക്ക് മധ്യസ്ഥന്മാരും മാതാവും നമ്മളെ സഹായിക്കും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, അവിടുത്തെ പ്രിയപ്പെട്ട, അവിടത്തേക്ക് വേണ്ടി ജീവിച്ച്, അങ്ങേ അങ്ങേക്ക് വേണ്ടി ജീവിച്ച് അങ്ങേക്ക് വേണ്ടി മരിച്ചവരെ, അനേക വിശുദ്ധരെ, പരിശുദ്ധ അമ്മ അങ്ങയുടെ മൗതിക ശരീരത്തിലെ ഹൃദയമായ അവൾ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇന്നും ജീവിക്കുന്നവരായവർ, അവരെല്ലാവരിലും ആ വിശുദ്ധ പുണ്യാളന്മാരുടെ ഐക്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലായ്പ്പോഴും പറയുന്നതാണ് പുണ്യാളന്മാരുടെ ഐക്യത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന്. ആ വിശ്വാസ ജീവിതം ഞങ്ങൾ തുടരാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ അങ്ങ് പ്രാർത്ഥിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാ നാമത്തിൽ ആമേൻ.